നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. Mahathwathin Saanidhyam. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. 16-ാം സങ്കീർത്തനം 5-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും. ഈ തിരുവചനം നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വന്തമാക്കിക്കൊണ്ട് നമ്മൾ അല്പസമയം പ്രാർത്ഥിക്കുവാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ സ്തുതി ആരാധനയിൽ പ്രത്യേകമായി നമ്മൾ നിയോഗമായി പ്രാർത്ഥിക്കുന്നത് തകർന്നുപോയ കുടുംബ ബന്ധങ്ങൾ കർത്താവിനാൽ പുനഃസ്ഥാപിതമാകുവാൻ വേണ്ടിയാണ്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. അനേകം കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ മഹത്വമേറിയ സാന്നിധ്യം ഇറങ്ങി വരുന്ന അത്ഭുതത്തിന് മണിക്കൂറുകളാണിത്. കരമടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മളൊരു കുടുംബമായി പാടി ആരാധിക്കുകയാണ്. എല്ലാം മറന്ന് കർത്താവ് നമ്മുടെ കുടുംബങ്ങളിലൂടെ ഉലാത്തുന്ന വിശുദ്ധ നിമിഷങ്ങളാണ്. യെസ് ലോർഡ്, ഞങ്ങളത് വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. കരമടിച്ച് ചേർന്ന് പാടാം. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
സിയോൻ സഞ്ചാരി, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. എത്ര പേരിത് വിശ്വസിക്കുന്നു?
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
അഭിഷേകത്തോട് ആർത്തുപാട്. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
കർത്താവ് ഞങ്ങൾ ഏറ്റു പറയുന്നു. യെസ് ലോർഡ്. അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. നമ്മുടെ ജീവിത ഈ ലോകത്തിൽ അവസാനിക്കാനുള്ളതല്ല, മരണം വെറും ഒരു കവാടം മാത്രം.
അക്കരെയാണെൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാര്യങ്ങൾ ഉയർത്തിയടിച്ച് അഭിഷേകത്തോടെ ചേർന്ന് പാടുന്നു.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിൽ. കരങ്ങൾ താഴ്ത്തിയടിക്കാം.
പടകിലുണ്ട്. കാറ്റിനെയും
കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ,
കഴിവുള്ളോൻ പടകിലുണ്ട്.
നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
കഴിവുള്ളോൻ. ഇരു കരങ്ങളും ഉയർത്തി കർത്താവ് പകരുന്ന അഭിഷേകം സ്വന്തമാക്കി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
Hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ.
യേശുവേ, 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 യേശുവേ.
അത്ഭുത അഭിഷേകമായി, കൃപയുടെ അഭിഷേകമായി, ശക്തിയുടെ അഭിഷേകമായി, വചനത്തിന്റെ അഭിഷേകമായി, സൗഖ്യ അഭിഷേകമായി പതിനായിരങ്ങളിൽ കത്തിപ്പടരുക.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, Hallelujah.
Hallelujah, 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 hallelujah. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ ഓർത്ത്, മക്കളെ ഓർത്ത്, ജീവിതത്തിൽ സംഭവിച്ച തകർച്ചകളെ ഓർത്ത്, വിട്ടുമാറാത്ത രോഗങ്ങളെ ഓർത്ത്, അടിക്കടിക്കുണ്ടാകുന്ന സാമ്പത്തിക പരാജയങ്ങളെ ഓർത്ത് കരയുന്ന പതിനായിരങ്ങളെ പരിശുദ്ധാത്മാവേ വചനമയച്ച് ശക്തിപ്പെടുത്തണമേ.
യേശുവേ, യേശുവേ, യേശുവേ.
ഹൃദയത്തിന്റെ ഭാരങ്ങള്, ജീവിതത്തിന്റെ ദുഃഖങ്ങള്, മനസ്സിന്റെ നൊമ്പരങ്ങള് പരിശുദ്ധാത്മാവേ എടുത്തു മാറ്റണമേ. Hallelujah, hallelujah, hallelujah. ബന്ധന കെട്ടുകൾ അഴിയട്ടെ, പാപശക്തികൾ തകരട്ടെ, രോഗനുഖങ്ങൾ ഒടിയട്ടെ, ശാപഗ്രസ്തമായ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ, ജനലക്ഷങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ.
Lord, fill, fill Lord. കുടുംബ തകർച്ചകളെ ഓർത്ത് വേദനിക്കുന്ന, ബന്ധങ്ങൾ തകർന്നത് മൂലം നൊമ്പരപ്പെടുന്ന ആയിരങ്ങളെ കർത്താവേ ഈ സമയം അനുഗ്രഹിക്കണമേ. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തെ അനുഗ്രഹിക്കണമേ. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. സഹോദരി സഹോദര ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബ ബന്ധങ്ങളെ കർത്താവേ പുനഃസ്ഥാപിക്കണമേ. Lord bless, bless. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങളുടെ മേൽ അവിടുത്തെ മുറിവേറ്റ കരങ്ങൾ വെച്ച് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. മക്കളില്ലാത്ത ദമ്പതികളെ കർത്താവെ അനുഗ്രഹിക്കണമേ. തലമുറകളെ കൊടുത്ത് അവരെ അഭിഷേകം ചെയ്യണമേ. Bless, bless Lord.
കർത്താവേ, നിന്റെ ജനത്തെ അവിടുന്ന് അനുഗ്രഹിച്ചതിനായി, അവരെ ഈ സ്തുതി ആരാധനയിലൂടെ അവിടുന്ന് സന്ദർശിച്ചതിനായി, അവർക്ക് ആവശ്യമായ നന്മകൾ നൽകി അവരഭിഷേചിച്ചതിനായി, ഓരോ കുടുംബങ്ങളിലേക്കും അങ്ങിറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. ഒരു നിമിഷം കുടുംബ ബന്ധങ്ങളിൽ തകർച്ചകൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ അഭിഷേക കരങ്ങൾ അവിടെ നിങ്ങളെ മേൽ നീട്ടിയിരിക്കുകയാണ്. പൊന്നു കർത്താവേ, പ്രിയപ്പെട്ട മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. തകർന്നു പോയ ബന്ധങ്ങൾ മൂലം അസ്വസ്ഥപ്പെടുന്ന, വേദനിക്കുന്ന അവിടുത്തെ പ്രിയപ്പെട്ട മക്കളെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. തകർന്നു പോയ കുടുംബ ബന്ധങ്ങളെ കർത്താവെ അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. മാതാപിതാക്കളെ, ഭാര്യ ഭർത്താക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മക്കളെ കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. Lord bless, Lord bless, bless, bless Lord. ഈ മണിക്കൂറുകളിൽ കർത്താവെ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ഞങ്ങളുടെ വചനത്തിനായി തുറക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിന് മുൻപിൽ വിശ്വാസത്തോടെ ആയിരിക്കാം. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ പഠിപ്പിക്കുന്നത് ഉന്നതങ്ങളിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. പൗലോസ് അപ്പോസ്തലൻ കൊളോസസ് സഭയ്ക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം വചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. നിങ്ങൾ ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, ഉന്നതങ്ങളിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. നമ്മുടെ ഹൃദയം നമ്മൾ ഉറപ്പിക്കേണ്ടത് ലോകത്തിൻ്റെ വസ്തുവകകളിലല്ല, സ്വർഗത്തിലാണ്, നിത്യതയിലാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19-ഉം 20-ഉം വചനങ്ങളിൽ ഇത് നമ്മുടെ കർത്താവിൻ്റെ പ്രബോധനമാണ്. യേശു പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം കരുതരുത്, സ്വർഗത്തിൽ നിങ്ങൾ നിക്ഷേപം കരുതി വയ്ക്കുക. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ കരുതി വയ്ക്കുക. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുവാനുള്ള ഒരു മുന്നറിയിപ്പല്ല ഈ വചനം.
ദൈവം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നമ്മൾ കൃത്യതയോടെ നിർവഹിക്കുമ്പോഴും നമ്മുടെ കണ്ണും കാതും മനസ്സുമെല്ലാം സ്വർഗോന്മുഖമായിരിക്കണം. അപ്പോസ്തലനായ പൗലോസ് ഇത് കുറേ കൂടി വ്യക്തമാക്കി തരുന്നുണ്ട്. റോമാക്കാർക്ക് ലേഖനം 8-ാം അധ്യായം 5-ാം വചനം. അവിടെ ഒരു വേർതിരിവ് പൗലോസ് ശ്ലീഹ കാണിച്ചു തരികയാണ്. ജഡീകമായ മനുഷ്യൻ ജഡീക കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു, ആത്മീയ മനുഷ്യർ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു. രണ്ട് വ്യത്യസ്തരായ വ്യക്തിത്വങ്ങളെ വചനത്തിലൂടെ ദൈവാത്മാവ് കാണിക്കുകയാണ്. ജഡീക മനുഷ്യരും ആത്മീയ മനുഷ്യരും. ജഡീകമായ മനുഷ്യർ ജഡീക കാര്യങ്ങളിൽ, ലോകത്തിന്റെ കാര്യങ്ങളിൽ മനസ്സ് വെക്കുമ്പോൾ, ആത്മീയ മനുഷ്യർ ആത്മീയ കാര്യങ്ങളിൽ, നിത്യതയോടുള്ള ബന്ധത്തിൽ അവർ മനസ്സ് വെക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹ വീണ്ടും വ്യക്തമാക്കുന്നു. താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 15-ാമത്തെ തിരുവചനം, നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ അവനിൽ പിതാവിന്റെ സ്നേഹമുണ്ടായിരിക്കുകയില്ല. 17-ാം വചനത്തിൽ വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്, ഈ ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, എന്നാൽ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. എൻ്റെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ച ഒരു തിരുവചനമാണിത്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, കർത്താവിൻ്റെ തിരുഹിതം നിർവഹിക്കുന്നവർ ആരുമാകട്ടെ അവർ എന്നേക്കും നിലനിൽക്കുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ വിശുദ്ധ Bible ഇൽ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ വ്യക്തി നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമാണ്. രണ്ടാമത്തെ വ്യക്തി അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്താണ്. അബ്രഹാം ആത്മീയ മനുഷ്യനായിരുന്നു. ലോത്ത് വിശുദ്ധ വചനം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും, അവൻ ലൗകിക മനുഷ്യനായിരുന്നു. അബ്രഹാം സ്വർഗം കണ്ട് ജീവിച്ചപ്പോൾ ലോത്ത് ഈ ലോകം കണ്ട് ജീവിച്ചവനായിരുന്നു. വിശുദ്ധ Bible അബ്രഹാമിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. 3 പ്രാവശ്യം വിശുദ്ധ Bible ഇൽ അബ്രഹാമിനെ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് പരിശുദ്ധാത്മാവ് വിളിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 8-ാം വചനത്തിൽ വീണ്ടും വചനം പറയുകയാണ്, ദൈവത്തിന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതി. ഇസ്രായേലിനെ നോക്കി ദൈവം വിളിക്കുക, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയാണ് നീ. ദിനവൃത്താന്തത്തിന്റെ 2-ാം പുസ്തകം 20-ാം അധ്യായം 7-ാം വചനത്തിൽ വീണ്ടും വചനം ചൂണ്ടിക്കാണിക്കുന്നു, അബ്രഹാം എൻ്റെ സ്നേഹിതനാണ്. വിശുദ്ധ Bible വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു, അബ്രഹാം ഒരു ആത്മീയ മനുഷ്യനായിരുന്നു. എന്നാൽ ലോത്തോ അവൻ ലോകത്തെ സ്നേഹിച്ചവനായിരുന്നു.
ലൗകിക കാര്യങ്ങളിൽ മനസ്സ് വെച്ച് അവൻ മുന്നോട്ട് പോവുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 13-ാം അധ്യായം 8 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരു വലിയ ആത്മീയ പാഠം കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് അനേകം കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ തകരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പാർട്ടീഷന്റെ പേരും പറഞ്ഞ സ്വത്ത് വിഭജനത്തിന്റെ പേരിൽ. 13:9 വചനം പഠിപ്പിക്കുകയാണ്. ഒരു വലിയ പാർട്ടീഷൻ നടക്കുകയാണ് അബ്രഹാമും ലോത്തും തമ്മിൽ. അബ്രഹാം ലോത്തിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്, നമ്മൾ സഹോദരന്മാരാണ്. ഒരു ആത്മീയ മനുഷ്യന്റെ യഥാർത്ഥ കാഴ്ചപ്പാടിതാ, യഥാർത്ഥ സ്പിരിച്വാലിറ്റി കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. We are brothers, നമ്മൾ സഹോദരന്മാരാണ്. നമ്മൾ തമ്മിൽ കലഹമുണ്ടാകരുത്, നമ്മൾ തമ്മിൽ അസ്വസ്ഥ ഉണ്ടാകരുത്. അബ്രഹാം പറഞ്ഞു, ലോത്തെ, സ്ഥലം മുഴുവൻ നമ്മുടെ കൺമുൻപിൽ കിടക്കുകയാണ്. നിങ്ങളൊന്ന് ഭാവന കണ്ടേ. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇമാജിൻ ചെയ്യേ, ആയിരക്കണക്കിന് ഏക്കർ കണ്ണെത്താ ദൂരത്തിങ്ങനെ സ്ഥലം കിടക്കുക. അബ്രഹാം പറഞ്ഞു, നീ എന്നെ വിട്ടു പിരിഞ്ഞു പോവുക. ലോത്തെ, നിനക്ക് ഇടതുഭാഗത്തെ സ്ഥലമാണോ വേണ്ടത്? ഞാൻ വലത്തോട്ട് പോകാം. അല്ല, നിനക്ക് വലതുഭാഗത്തെ സ്ഥലമാണോ വേണ്ടത്? ഞാൻ ഇടത്തോട്ട് പോകാം. ഞാൻ ഈ വചനഭാഗം ധ്യാനിച്ചപ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ സന്തോഷിക്കുകയായിരുന്നു. തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം അബ്രഹാം ലോത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഇന്ന് നമുക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി അവകാശങ്ങൾ വിട്ടുകൊടുക്കുന്നതാണ്. അബ്രഹാം തൻ്റെ അവകാശം വിട്ടുകൊടുത്തു. ലോത്തിനോട് തെരഞ്ഞെടുത്തോളം പറഞ്ഞു. വചനം എന്തൊക്കെ പഠിപ്പിക്കുന്നത്? തെരഞ്ഞെടുപ്പിനുള്ള അവകാശം വിട്ടുകൊടുത്തപ്പോൾ അബ്രഹാമിന് വേണ്ടത് ദൈവം തെരഞ്ഞെടുത്തു. ഇവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. നമ്മുടെ അവകാശങ്ങൾ നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് വേണ്ട അവകാശങ്ങൾ കർത്താവ് തരും. എത്ര പേര് വിശ്വസിക്കുന്നു? അതുകൊണ്ട് ആരും അസ്വസ്ഥപ്പെട്ടിരിക്കരുത് കേട്ടോ. അവൻ കൂടുതൽ കൊണ്ടുപോയി, ഞാനാ കഷ്ടപ്പെട്ടത്, ഈ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചത് ഞാനാണ്, എന്നിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, എന്നെ കറിവേപ്പില പോലെ അവരെല്ലാവരും കൂടി പുറത്തേക്കിട്ടു എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് പരാതി പറഞ്ഞ് അസ്വസ്ഥതയിൽ കഴിയേണ്ടവരല്ല പ്രിയ ദൈവത്തിൻ്റെ പൈതലേ ഞാനും നിങ്ങളും. ഉൽപ്പത്തിയുടെ പുസ്തകം 13:10 പറയുന്നു, ലോത്ത് ജോർദാൻ സമതലം നോക്കി, അത് വളരെ ഫലപുഷ്ടിയുള്ള മണ്ണാണെന്ന് ലോത്ത് കണ്ടു. ഈ ജോർദാൻ സമതലം സോദോം ഗോമോറയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ലോത്ത് കണ്ടു. അവൻ്റെ കണ്ണ് ലോകത്തിലായിരുന്നു, അവൻ്റെ ഹൃദയം അവൻ ലോകത്തിൽ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ഒരു അവസരം കിട്ടാൻ വേണ്ടി അവൻ തക്കം പാർത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിച്ചത്?
എല്ലാ ഫലഭൂഷ്ടിയുള്ള മണ്ണും ലോത്ത് കൈക്കലാക്കി. അബ്രഹാമിന് കിട്ടിയത് വെറും മൊട്ടക്കുന്നുകൾ, തരിശു ഭൂമി, വെള്ളമില്ലാത്ത വരണ്ട പ്രതലമാ കിട്ടിയത്. അബ്രഹാം പറഞ്ഞില്ലേ, ലോത്തെ, എടാ മോനെ, ഞാനൊരു വെറും വാക്കു പറഞ്ഞു എന്ന് വിചാരിച്ച് നീ എന്നോട് തന്നെ ഇത് ചെയ്തു വല്ലടാ, നിന്നോടൊക്കെ ദൈവം ചോദിക്കടാ എന്നുള്ളൊരു വാക്ക് ഇവിടെ വചനത്തിൽ കാണുന്നില്ല. അങ്ങനെ ഒരു വാക്ക് അബ്രഹാം പറഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ അബ്രഹാമിന്റെ പേര് വിശുദ്ധ Bible ഇൽ കാണില്ലായിരുന്നു. അബ്രഹാം സൈലന്റ് ആവുകയാണ്. ഇവിടെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയുവാനുണ്ട്. നമ്മൾ നിശബ്ദരാകുമ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് സംസാരിക്കും. നമ്മൾ സംസാരിക്കുമ്പോൾ കർത്താവ് നിശബ്ദനാകും. ഇവിടെ അബ്രഹാമിന് വേണ്ടി ദൈവം സംസാരിക്കുകയാണ് പിന്നീട്. പ്രിയപ്പെട്ടവരെ, നമുക്കിവരുടെ ജീവിതത്തിലോട്ട് പെട്ടെന്നൊന്ന് കണ്ണോടിക്കാം. അബ്രഹാം, ഉൽപ്പത്തിയുടെ പുസ്തകം 18-ലോട്ട് നിങ്ങൾ വരിക. അവിടെ അബ്രഹാമിനെ കുറിച്ച് നമുക്ക് കാണാം. ഉൽപ്പത്തിയുടെ പുസ്തകം 19-ൽ ലോത്തിനെ കുറിച്ച് നമുക്ക് കാണാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, അബ്രഹാം ആത്മീയ മനുഷ്യനായിരുന്നു, ലോത്ത് ലൗകിക മനുഷ്യനായിരുന്നു. ദൈവമായ കർത്താവ് അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഉൽപ്പത്തി 18:1 വചനം പറയുന്നുണ്ട്, അവൻ തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കലിരിക്കുകയായിരുന്നു. അവൻ അവിടെ ഇവിടെ ഇറങ്ങി നടക്കുകയല്ല. തൻ്റെ കുടുംബത്തെ സ്നേഹിച്ച മനുഷ്യൻ, തൻ്റെ ഭാര്യയെ ഒരുപാട് കരുതിയ മനുഷ്യൻ, അവൻ തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കലായിരുന്നു. എന്നാൽ ലോത്തിന്റെ ജീവിതത്തിലോട്ട് വരിക, നമ്മളൊരു താരതമ്യ പഠനം നടത്തുകയാണ്. ഉൽപ്പത്തി 19:1 വചനം പറയുന്നു, കർത്താവിൻ്റെ ദൂതന്മാർ ലോത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ നഗരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. സിറ്റി ഗേറ്റിലെ, അവൻ വീട്ടിലല്ല, പട്ടണവാതിൽക്കൽ ഇരുന്ന് അവരെയും ഇവരെയും കുറ്റം വിധിക്കുകയാണ്. അബ്രഹാം അവൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഇരിക്കുമ്പോൾ ലോത്തിരുന്നത് പട്ടണത്തിൻ്റെ വാതിൽക്കലാണ്. രണ്ടാമത് എന്താ കാണാൻ കഴിയുന്നത്? അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തു. ആരായിരുന്നു അബ്രഹാം? നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ വലിയൊരു ഷെയ്ഖാണ്, കോടാനു കോടീശ്വരൻ, കോടാനു കോടീശ്വരൻ. അത്രമാത്രം സമ്പത്ത് അബ്രഹാമിനുണ്ടായിരുന്നു. എന്നാൽ ഈ സമ്പത്തിന് നടുവിലും അബ്രഹാം വെറും കൂടാരത്തിൽ പാർക്കുകയാണ്. ഹെബ്രായ പുസ്തകം 11-ാം അധ്യായം 10-ാം വചനത്തിൽ വീണ്ടും വചനം പഠിപ്പിക്കുന്നു, ദൈവം നിർമ്മിച്ചതും ദൈവം സംവിധാനം ചെയ്തതും ദൈവം അടിസ്ഥാനമിട്ടതുമായ ഒരു നഗരത്തെ അവൻ പ്രതീക്ഷിച്ചു. ആ നഗരത്തിന്റെ പേരാണ് സ്വർഗസിയോൻ. അതുകൊണ്ട് നമ്മൾ നേരത്തെ പാടി ആരാധിച്ചത്, എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. ആ ഭവനം കണ്ട് ജീവിച്ചവനായിരുന്നു അബ്രഹാം. അവൻ കൂടാരത്തിൽ പാർത്തു. എന്നാൽ നിങ്ങൾ ലോത്തിലോട്ട് വാ. ലൗകിക മനുഷ്യനായി ലോത്ത് എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? ഉൽപ്പത്തിയുടെ പുസ്തകം 13-ാം അധ്യായം 10-ാം വചനത്തിൽ വചനം പറയുന്നു, സോദോം ഗോമോറ അത് നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണെന്ന് ലോത്ത് കണ്ടു. ലോകത്തിന്റെ ഇമ്പങ്ങൾ വളരെ നല്ലതാണ്, ലോകത്തിന്റെ നിറങ്ങൾ വളരെ നല്ലതാണെന്ന് ലോത്ത് കാണുകയാ. ഉൽപ്പത്തിയുടെ പുസ്തകം 13:12 വചനം പറയുകയാണ്, അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു. കൂടാരം വിട്ട് അവൻ പട്ടണത്തിൽ വസിക്കുകയാണ്. അബ്രഹാം കൂടാരത്തിൽ കഴിയുമ്പോൾ അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ് അവൻ പട്ടണത്തിന്റെ സുഖലോലുപതയിലേക്ക്, സോദോമിന്റെ മ്ലേച്ഛതകളിലേക്ക് ആകൃഷ്ടനായി അവൻ സോദോമിനടുത്ത് കൂടാരമടിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 14:12 വരിക. വ്യക്തമായി വചനം പറയാണ്, സോദോമിൽ പാർത്തിരുന്ന ലോത്ത്. ഇപ്പൊ സോദോമിനടുത്ത് കൂടാരമടിച്ച ലോത്ത് അവസാനം സോദോമിനുള്ളിലായി, അവൻ ലോകത്തിനുള്ളിലായി. ഇന്ന് അനേകം വിശ്വാസികൾക്ക് ഇവിടെയാണ് പരാജയം സംഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകരുടെ ഹൃദയത്തിൽ പിശാച് ലോകത്തെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ലോകം നമ്മുടെ ഉള്ളിലാണ്. പഴയ ഇസ്രായേൽ ജനത്തെ പോലെ ഈജിപ്തിൽ നിന്ന് കർത്താവിനെ അവരെ പുറത്തു കൊണ്ടുവരുവാൻ അത്ര പ്രയാസമുണ്ടായിരുന്നില്ല. എന്നാൽ ഇസ്രായേൽക്കാരുടെ ഹൃദയത്തിൽ നിന്ന് ഈജിപ്തിനെ പുറത്തു കൊണ്ടുവരാനായിരുന്നു കർത്താവ് ഏറെ ബുദ്ധിമുട്ടിയത്. ഇത് തന്നെയാണ് എൻ്റെയും നിങ്ങളുടെയും അവസ്ഥ. അവിടെ ദൈവത്തിൻ്റെ വചനമോ സുവിശേഷ മൂല്യങ്ങളോ നിത്യജീവനോ കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത രക്ഷയോ ഇതൊന്നും പ്രാധാന്യമല്ല. ഇതൊന്നും അവന് വേണ്ട. അവന് വേണ്ടത് ഇവിടെ സുഖിച്ചു ജീവിക്കണം. ഇതാ ലോത്തിന് സംഭവിച്ചത്. അബ്രഹാമിന്റെ ജീവിതത്തിലോട്ട് നോക്ക്. അവൻ തൻ്റെ ഏക മകനെ കർത്താവിനായി സമർപ്പിച്ചു. ഇതിൽ അനേക മാതാപിതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പ്രിയ മാതാവേ, പിതാവേ, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന മക്കളെ നിങ്ങൾ കർത്താവിനായി സമർപ്പിക്കണം. കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി, സുവിശേഷ വേലയ്ക്കു വേണ്ടി, സഭയ്ക്കു വേണ്ടി നിങ്ങൾ സമർപ്പിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഒരു ബഹുമതി ഈ ലോക ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനില്ല. അബ്രഹാം തൻ്റെ ഇസഹാക്കിനെ കർത്താവിനായി സമർപ്പിച്ചു. ലൗകിക മനുഷ്യനായി ലോത്ത് എന്താ ചെയ്തത്? ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാം അധ്യായം 8-ാം വചനത്തിൽ സോദോം ഗോമോറയിൽ മ്ലേച്ഛത പ്രവർത്തിച്ചിരുന്ന അനേകം ആളുകൾ ലോത്തിന്റെ വീട്ടിലേക്ക് പാഞ്ഞെടുത്തപ്പോൾ അവരെ നോക്കിക്കൊണ്ട് ലോത്ത് പറഞ്ഞു, പുരുഷ സ്പർശനമേൽക്കാത്ത രണ്ട് പെൺകുട്ടികൾ, കന്യകമാരായ രണ്ട് പെൺകുട്ടികൾ എനിക്കുണ്ട്, ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം. ലോത്ത് പാപത്തിനു വേണ്ടി, അശുദ്ധിയിൽ ജീവിക്കുന്ന, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് തങ്ങളുടെ മക്കളെ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് അനേകം മാതാപിതാക്കൾ ഇത്തരത്തിലുണ്ട്. മക്കളുടെ നിത്യജീവനോ ആത്മരക്ഷയോ ഒന്നും അവർക്ക് വിഷയമല്ല. കാശുണ്ടാക്കണം, കാശില്ലെങ്കിൽ ഒരു പ്രയോജനമില്ല എന്ന് പറഞ്ഞ് മക്കളെ തെറ്റായ വിധത്തിൽ ഉപദേശിച്ചുകൊണ്ട് പാപ വഴിയിലേക്ക് നയിക്കുന്ന മാതാപിതാക്കളും ഈ കാലഘട്ടത്തിലുണ്ട്. ലോത്തിന്റെ പ്രതിനിധികളാണ് അവരൊക്കെ. പാപകരമായ മനുഷ്യർക്ക് തൻ്റെ മക്കളെ സമർപ്പിക്കുവാൻ ലോത്തൊരുങ്ങുകയാണ്. നമുക്കതിൻ്റെ അവസാന ഭാഗത്തോട്ട് വരാം. അബ്രഹാമിൻ്റെ ജീവിതത്തിലോട്ട് വീണ്ടും നോക്കാം. ഇതിൻ്റെ അവസാനത്തിൽ അബ്രഹാമിനെ നല്ലൊരു ഗിഫ്റ്റ്, നല്ലൊരു മെസ്സേജ് കർത്താവിൽ നിന്ന് കേൾക്കുവാനിട വന്നു. ഉൽപ്പത്തി 18:10, അടുത്ത വസന്തത്തിൽ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ നിന്റെ ഭാര്യ സാറയിൽ നിന്ന് നിനക്കൊരു പുത്രൻ ജനിക്കും. വളരെ ഒരു ഹാപ്പി ന്യൂസ് ആയിരുന്നു. അബ്രഹാമിനെ സംബന്ധിച്ച് എന്തെന്നില്ലാത്തൊരു ആനന്ദത്തിൻ്റെ വാർത്തയായിരുന്നു. ലോത്തിന്റെ ജീവിതത്തിലോട്ട് വരിക. ലോത്ത് കേട്ട വാർത്തയോ വളരെ ഭയാനകമായിരുന്നു. ഈ പട്ടണം വെന്ത് നശിക്കാൻ പോവുകയാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളുക. ഒരു വാർണിംഗ് മെസ്സേജ് ലോത്തിന് കർത്താവ് കൊടുക്കുകയാണ്. വളരെ ഭീതിജനകമായൊരു മെസ്സേജ് ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ലോത്ത് എന്തിനു വേണ്ടി ജീവിച്ചുവോ അത് പുകയായിട്ട് മാറി, പുകയായിട്ട് മാറി, പുകയായിട്ട് മാറി. വളരെ ഷെയിംഫുള്ളായൊരു എൻഡായിരുന്നു ലോത്തിന് ലഭിച്ചത്. ഉൽപ്പത്തിയുടെ പുസ്തകം 19:28 വചനം പറയുകയാണ്, അവൻ സോദോം ഗോമോറയിലോട്ട് നോക്കിയപ്പോൾ ആ പ്രദേശത്ത് നിന്ന് പുക ഉയരുന്നതായി കണ്ടു. അവൻ എന്തിനു വേണ്ടി ജീവിച്ചുവോ അതെല്ലാം കത്തിച്ചാമ്പലായി പുകയായിട്ട് മാറി. ലോത്തിന്റെ ജീവിതത്തിലൂടെ കർത്താവ് തരുന്ന മുന്നറിയിപ്പ് എന്താണ്? ലോകത്തെ സ്നേഹിക്കാതിരിക്കുക, ലോകത്തിന് സ്നേഹിതന്മാരാകാതെയും ലോകത്തിന് കളങ്കമേൽക്കാതെയും ഈ കാലഘട്ടത്തിലെ ദൈവജനം ജീവിക്കണം, സ്വർഗം കണ്ട്. അവസാനം അബ്രഹാമിനെ കുറിച്ച് എന്താ വചനം പറയുന്നത്? പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 19-ാം വചനത്തിൽ അബ്രഹാമിനെ കുറിച്ച് വചനം പറയുകയാണ്, മഹത്വത്തിൽ സമനായി അവനെ പോലെ മറ്റാരുമില്ല. സ്വർഗം കണ്ട് ജീവിച്ച ഒരു വ്യക്തിക്ക് ദൈവം കൊടുത്ത റിവാർഡ്, ദൈവം കൊടുത്ത സമ്മാനം, മഹത്വത്തിൽ അബ്രഹാമിനെ പോലെ സമനായി മറ്റാരുമില്ല എന്ന് സർവജ്ഞാനിയായ എല്ലാം അറിയുന്നവനായ കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതിനേക്കാൾ വലിയൊരു ബ്ലെസ്സിങ് കിട്ടാനുണ്ടോ?
ഇന്ന് കോടാനുകോടി വ്യക്തികൾ അബ്രഹാമിനെ ആദരിക്കുന്നു, അബ്രഹാമിനെ സ്നേഹിക്കുന്നു, അബ്രഹാമിനെ ബഹുമാനിക്കുന്നു. ഇന്ന് സഭയിൽ അബ്രഹാം ജീവിച്ചു കൊണ്ടിരിക്കുക. നമ്മിൽ ഓരോരുത്തരിലൂടെ അബ്രഹാം ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ലോത്തിനധികം ആരും അറിയുന്നില്ല. പ്രിയപ്പെട്ടവരുള്ള ജീവിതം കർത്താവിനായിട്ട് സമർപ്പിക്കുക. സ്വർഗം കണ്ട് നിത്യജീവനായി അധ്വാനിച്ച് ഉന്നതത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് പരസ്പരം സ്നേഹിച്ച് സ്നേഹത്തോടെ സുവിശേഷ വേല ചെയ്ത് നമുക്ക് ഈ തലമുറയിൽ കർത്താവിൻ്റെ രാജ്യത്തെ പടുത്തുയർത്താം. തകർന്നുകൊണ്ടിരിക്കുന്ന അനേകം കുടുംബങ്ങളെ യേശുവിനായിട്ട് നേടാം. നശിക്കുന്ന ആത്മാക്കളെ കർത്താവിൻ്റെ രക്ഷയിലേക്ക് നയിക്കാം. ഈ ഒരു അഭിഷേകം നമ്മുടെ കുടുംബങ്ങൾക്കും തലമുറകൾക്കും സഭാ സമൂഹങ്ങൾക്കും ഓരോരുത്തർക്കും അധികമായ അളവിൽ കർത്താവ് നൽകുകയാണ്. നമുക്ക് സന്തോഷത്തോടെ അത് സ്വന്തമാക്കാം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ നിരവധിയായ ആവശ്യങ്ങളെയും നിങ്ങൾ ഓരോരുത്തരെയും നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന നമ്മുടെ കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ദിവ്യകാരുണ്യമേ ആരാധ്യനേ, കരുണാർദ്ര സ്നേഹമേ ആശ്വാസമേ, താതനും പുത്രനും പാവനാത്മാവിനും എന്നെന്നും ആരാധന. ആരാധന ആരാധന.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യമേ, ഞങ്ങളൊരു കുടുംബമായി അങ്ങയുടെ സാന്നിധ്യത്തിന് മുൻപിൽ കടന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു, ഉയരത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. നമ്മുടെ ജീവിതത്തിന് എല്ലാ ദുഃഖങ്ങളും വേദനകളും നൊമ്പരങ്ങളും കർത്താവിനെ സമർപ്പിക്കുക. കുടുംബത്തെയോർത്ത് കരയുന്ന അനേകരെ ഈ ആരാധന ശുശ്രൂഷയിൽ യേശു കാണുന്നു. നമ്മുടെ എല്ലാ ദുരിതങ്ങളും കുടുംബത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തകർച്ചകളും നമ്മളെ വിഷമിപ്പിക്കുന്ന എല്ലാ ഭാരങ്ങളും കർത്താവിനെ സമർപ്പിക്കാം. ഇത് വലിയ വിമോചനത്തിൻ്റെ ആരാധനയാണ്. അനേകം ആയിരങ്ങളിലേക്ക് കർത്താവിൻ്റെ അത്ഭുത സൗഖ്യം കടന്നു വരുന്ന അഭിഷിക്തമായ ആരാധനയാണ്.
ഈ പരിശുദ്ധമായ നിമിഷങ്ങളിൽ ജനലക്ഷങ്ങളെ കർത്താവ് തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധ കുർബാനയിൽ നിന്ന് ഇതാ അത്ഭുത ശക്തി ആയിരങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പല രോഗികളും ഈ സമയം അത്ഭുത സൗഖ്യം പ്രാപിക്കുന്നു. തകർച്ചകൾ ഉയർച്ചകളാക്കുന്ന, കണ്ണുനീരുകളെ ആനന്ദമാക്കുന്ന, പ്രതികൂലങ്ങളെ അനുകൂലങ്ങളാക്കുന്ന, അസാധ്യതകളെ സാധ്യതകളാക്കുന്ന സർവശക്തനായ കർത്താവിന്റെ മുൻപിൽ നിലവിളിച്ചു പ്രാർത്ഥിക്ക്. ഇരു കരങ്ങളും ഉയർത്തി യേശുവിന്റെ നാമം വിളിക്കാം. യേശുവേ,
യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
കർത്താവേ, അങ്ങ് അനുഗ്രഹിക്കണമേ, സൗഖ്യമാക്കണമേ. പല വിധത്തിലെ രോഗപീഠകളിൽ നിന്ന്, ദുഃഖ ദുരിതങ്ങളിൽ നിങ്ങളെ വിശുദ്ധീകരിക്കണമേ. സ്വത്ത് വിഭജനത്തിന്റെ പേരിൽ മാനസിക മുറിവേറ്റിരിക്കുന്ന അനേക മക്കളെ ഈ ആരാധന ശുശ്രൂഷയിൽ ഈശോ സൗഖ്യം നൽകി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. കുടുംബത്തെ ഓർത്ത് ഭാരപ്പെടുന്ന ഒരുപാട് മക്കളെ ഈശോ കരം നീട്ടി അഭിഷേകം ചെയ്യുന്നു. ആരാധന, ആരാധന. പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ. കുടുംബങ്ങൾ അനുഗ്രഹിക്കണമേ, കുടുംബ ബന്ധങ്ങൾ അഭിഷേകം ചെയ്യണമേ. Thank you, thank you Jesus. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് പന്തക്കുസ്തയുടെ ശക്തിയെക്കുറിച്ചാണ്. എല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.